നമസ്കാരം. ആകാശച്ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞ് ഖത്തർ എയർവേസ് വിമാനം. ആറ് ജീവനക്കാരുൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഖത്തറിലെ ദോഹയിൽ നിന്ന് അയർലൻഡ് തലസ്ഥാനമായ ഡബ്ലിനിലേക്ക് പുറപ്പെട്ട ഖത്തർ എയർവേസ് ക്യു ആർ പൂജ്യം ഒന്ന് ഏഴ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന വിവരം. തുർക്കിക്ക് മുകളിലൂടെ പറക്കുന്നതിനിടയിലായിരുന്നു വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടത്. ആറ് യാത്രക്കാർക്കും ആറ് ക്രൂ അംഗങ്ങൾക്കുമാണ് പരിക്കേറ്റത് എന്നാണ് എയർപോർട്ട് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ലണ്ടനിൽ നിന്ന് പുറപ്പെട്ട സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ആകാശച്ചുഴിയിൽപ്പെട്ടിരുന്നു. അതിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾക്ക് മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് മുന്നൂറ് ഇ ആർ വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഖത്തർ എയർവേസും ആകാശച്ചുഴിയിൽപ്പെട്ടിരിക്കുന്നു എന്ന വിവരം ലഭ്യമായത്. എന്തായാലും പന്ത്രണ്ട് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.